ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ആദ്യം തന്നെ ഞാൻ നിങ്ങളോടൊരു ക്ഷമ ചോദിക്കുകയാണ്, പ്രത്യേകിച്ച് മലപ്പുറം നിവാസികളോട്. കാരണം ഈ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് അവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും അവിടെ പോയിട്ടുള്ള ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ അല്ലെങ്കിൽ മറ്റ് ഇതര മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ ജോലി ചെയ്യാനായിട്ട് ഈ മലപ്പുറം ജില്ലയിലേക്ക് പോയിട്ടുണ്ട്. അവരെല്ലാം ഈ മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ടും അവിടുത്തെ ആളുകളെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്ത് സംഘിയായിട്ടുള്ള അല്ലെങ്കിൽ BJPയുടെ നേതാവായിട്ടുള്ള CK Padmanabhan എന്ന് പറയുന്ന ഒരു നേതാവ് മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ടും അദ്ദേഹത്തോട് ഇടപഴകിയിട്ടുള്ള മുസ്ലിങ്ങളെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം ഒരു വീഡിയോയിൽ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടവരാണല്ലേ. എന്നാൽ ഈ മലപ്പുറം ജില്ലയിൽ ജനിച്ചു എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഒരു പരനാറിയായിട്ടുള്ള ഈ തീട്ടം ബൈജു, ഇവന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിൻ്റെ ഒരു തംബ്ലൈൻ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. അവൻ കാഫറാണ്, കടയിൽ നിന്നും ഒന്നും വാങ്ങരുത്, പള്ളികളിൽ ആഹ്വാനം, ഹോട്ടൽ ബേക്കറി പൂട്ടിച്ച്, ഇതാണ് മിനി പാകിസ്ഥാൻ മലപ്പുറം. ശരിക്കും ഇവൻ മലപ്പുറത്താണ് ജനിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവൻ ആ മലപ്പുറത്ത് ജനിപ്പിച്ച ആ തന്തയും തള്ളയും നിങ്ങൾ ആരും ഒരിക്കലും കുറ്റം പറയരുത്. കാരണം ആ തള്ളയെ പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു പരനാറിയാണ് ഇവൻ. കെട്ടിയ പെണ്ണുമ്പിള്ളയും മക്കളെയും പോലും നോക്കാതെ ഇവൻ ഏതോ ലഡാക്കിലൊക്കെ പോയിരുന്നുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ശരിക്കും ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ മലപ്പുറം നിവാസികൾ അല്ലെങ്കിൽ കേരളത്തിലുള്ള എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മലയാളികളായിട്ടുള്ള നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. കാരണം ഇവന് വളരെ വ്യക്തമായിട്ടറിയാം ഈ പരനാറി പറയുന്നത് മതവിദ്വേഷവും അല്ലെങ്കിൽ ഈ നാട്ടിൽ മതസ്പർദ്ധ വളർത്തുന്ന കാര്യമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ നാറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഇവനെ പല പ്രാവശ്യവും പോലീസ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പൊക്കി അകത്തിട്ടിട്ടുള്ളതാണ്. എന്തായാലും മലപ്പുറം ജില്ലയിലെ ഒരു സാധാരണക്കാരൻ്റെ ഒരു കട, ആ കട അവിടുത്തെ ജിഹാദികളായിട്ടുള്ള മുസ്ലിങ്ങൾ പൂട്ടിച്ചെന്നാണ് ഈ പരമനാറി ഇങ്ങനെ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഇതൊക്കെ ഈ മലപ്പുറം നിവാസികൾ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ ഇവൻ മലപ്പുറത്ത് വല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ, നല്ല ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇത് കേസിന്റെ പുറകെ ഒന്നും പോയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. കാരണം ഇവനെ പിടിച്ചിട്ട് ചെകിള നോക്കി നാലഞ്ചടി നല്ല പടക്കാ പടക്കാന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന അസുഖം മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്താൽ മാത്രം തീരാവുന്ന ഒരു അസുഖമുള്ളൂ. അല്ലാതെ ഇവന് വേറെ രീതിയിൽ കേസോ അങ്ങനെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അകത്തോണ്ട് കിടത്തി കഴിഞ്ഞാൽ ഇപ്പൊ പിന്നെ ചാനലിനകത്ത് വന്നിരുന്നിട്ട് തെണ്ടാൻ തുടങ്ങും. തെണ്ടൽ എന്ന് പറഞ്ഞാൽ അന്യായ തെണ്ടലായിരിക്കും. മറ്റവനെ സഹായിക്കും, ഇവനെ സഹായിക്കാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്റെ ഉപജീവനം നടത്താൻ വേണ്ടി തെണ്ടി ജീവിക്കുന്ന വെറും തെണ്ടി നക്കി വെറും നാറിയാണ് ഈ പിഴച്ച സന്തതി. എന്താണെങ്കിലും ആ തന്തയും തള്ളയും ആരും ഒന്നും പറയല്ല കേട്ടോ, അവരൊക്കെ പാവങ്ങളായിരിക്കും. ഇങ്ങനത്തെ ഒരു അസുരവിത്ത് അവരുടെ ഉദരത്തിൽ ചിലപ്പം ജനിച്ചു പോയതായിരിക്കും. എന്തായാലും ഈ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഒന്ന് കാണുക. കണ്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ട് മറുപടി പറയാം.
ഞാൻ ഈ ഒരു വിഷയം ഇവിടെ പറയണോ വേണ്ടയോ എന്നുള്ളത് ഒരുപാട് വട്ടം ചിന്തിച്ചിട്ടാണ് ഞാൻ ഇതിവിടെ ചെയ്യുന്നത്. ഇതിവിടെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു ചതിയാവും, പ്രത്യേകിച്ച് ഈ മലപ്പുറത്തുള്ള ഹിന്ദു ക്രിസ്ത്യാനികളോട് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇവിടെ നല്ല മുസ്ലിങ്ങൾ ഉണ്ട് എന്ന് മേനി തടിച്ച് നടക്കുന്ന കുറെ ആളുകളുണ്ട്.
അവരോടും കൂടി ചതിയായിരിക്കും. കാരണം അത്തരത്തിലുള്ള നല്ലവരുണ്ടെങ്കിൽ ഇതിനെതിരെയൊക്കെ പ്രതികരിക്കേണ്ടതും പ്രതിഷേധിക്കേണ്ടതുമൊക്കെ അത്തരക്കാരാണ്. കാരണം ഇത് മലപ്പുറം എന്ന് പറയുന്ന ഈ ജില്ലയിൽ, മലപ്പുറം എന്ന് വെറും പറയാൻ പാടില്ല, മതേതര മലപ്പുറം ജില്ല എന്ന് പറയണം. അല്ലാന്നുണ്ടെങ്കിലും ഒരു പ്രത്യേക കൂട്ടരുടെ കുരു ഇങ്ങനെ പൊട്ടി പൊട്ടി ഒലിച്ചിട്ട് വരും. ഇതൊക്കെ ഞാൻ ജന്മം കൊണ്ട് മലപ്പുറം സ്വദേശിയാണ്. ജീവിച്ച് ഇവിടുത്തെ അനുഭവങ്ങളും എല്ലാം കൃത്യമായിട്ടും നേരിട്ട് മനസ്സിലാക്കി അതിനോട് പടവെട്ടിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മലപ്പുറത്തെ കുറിച്ച് എൻ്റെ അടുത്ത് ക്ലാസ് എടുക്കാൻ വരുന്ന ജിഹാദികൾ ആദ്യം നിന്റെയൊക്കെ വീട്ടിലുള്ളവന്മാരോട് ചോദിക്കുക, നീയൊക്കെ നിനക്കൊക്കെ മലപ്പുറത്തെ കുറിച്ച് അറിയൂ എന്നുള്ളത്. കാരണം 1921-ന് മുൻപും 1921-ന് ശേഷവും എന്ന രീതിയിലേക്ക് മലപ്പുറത്തെ വിഭജിക്കേണ്ടതുണ്ട്, അതല്ലെങ്കിൽ അറിയപ്പെടേണ്ടതുണ്ട്. മലബാർ കലാപം എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടുകൊണ്ട് ഇവിടെ 13,000-ലധികം വരുന്ന ഹിന്ദുക്കളെ കൂട്ടക്കുരുതി നടത്തിയ ഇസ്ലാമിക ജിഹാദി വാരിയംകുന്നൻ എന്തായിരുന്നു ബാക്കി വരുന്ന ഹിന്ദുക്കളെ ചെയ്തതെന്നും എങ്ങനെയാണ് ഇവിടെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായതെന്നുമൊക്കെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാനാവും. അത് നിലമ്പൂർ ഇലക്ഷൻ നടക്കുകയാണല്ലോ നാളെ. അവിടെ മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവായിട്ടുള്ള ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹം ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും അദ്ദേഹത്തിന്റെ ആ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. അദ്ദേഹം പറഞ്ഞു, നീയൊക്കെ എങ്ങനെയാണ് നമ്മളൊക്കെ ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടായത്? എന്റെ ബാപ്പാന്റെ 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 പേരൊന്ന് അന്വേഷിച്ച് പോയി നോക്ക്, വല്ല ശങ്കരനോ അയ്യപ്പനോ ഒക്കെ ആയിരിക്കും. പിന്നെയോ എന്റെ ഉമ്മാന്റെ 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 പേര് അന്വേഷിച്ച് പോയി നോക്കി, സരസ്വതിയോ ജാനകിയോ ഒക്കെ ആയിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ഇന്ന് മത്സരിക്കുന്ന രംഗത്തുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ഉപ്പ കൃത്യമായിട്ടും അന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ മരണത്തിന് തൊട്ട് മുൻപ് തന്നെ. മാത്രമല്ല, അദ്ദേഹം കൃത്യമായിട്ടും ഇവിടുത്തെ ഇസ്ലാമിക ജിഹാദിസത്തിനും എന്തിനേറെ മുസ്ലിം ലീഗ് എന്ന് വിളിക്കുന്ന ഞമ്മൻ വലിയ മതേതരന്മാരാണെന്ന് വിളിക്കുന്ന മുസ്ലിം ലീഗിനെതിരെയും ശക്തമായിട്ട് നിലപാടെടുത്തൊരു വ്യക്തി തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ഷൗക്കത്ത് മത്സര രംഗത്തുള്ള സമയത്ത് PV Anwar എന്ന് പറയുന്ന ഇസ്ലാമിക ജിഹാദികളെ സുഖിപ്പിക്കുന്ന ആ വ്യക്തിക്ക് വേണ്ടി മുസ്ലിം ലീഗ് രംഗത്ത് വരുന്നത് എന്നൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. നോക്കൂ, ഇവിടെ സൂചിപ്പിക്കുന്ന മറ്റൊന്നല്ല, മലപ്പുറത്ത് ജീവിക്കുന്ന അതല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഷോപ്പുകൾ നടത്തുന്ന വ്യത്യസ്ത രീതിയിലുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന ആളുകളോട് രഹസ്യമായിട്ട് അന്വേഷിച്ചാൽ അറിയാൻ പറ്റുന്ന ഒരു വസ്തുത. ഇപ്പൊ കഴിഞ്ഞ ഏകദേശം ഒരു 2-3 ആഴ്ച മുമ്പ് എന്നെ ഒരു വ്യക്തി ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് അത്ഭുതമോ ഞെട്ടലോ തോന്നിയില്ല. പക്ഷെ ഇത് കേൾക്കുന്ന, ഇത് മതേതര ജില്ലയാണ്, മതേതരത്വത്തിന് പേര് കേട്ട വലിയ അപ്പോസ്തലന്മാരാണ് ഇവിടെ ഇരിക്കുന്നതെന്ന ചിന്താഗതിയുള്ള ആളുകൾ ഞെട്ടുമായിരിക്കാം. മറ്റൊന്നുമല്ല, ഒരു വ്യക്തിയുടെ ബേക്കറിയും ഹോട്ടലുമായിട്ട്, ചെറിയൊരു ഹോട്ടലും ബേക്കറിയുമായിട്ട് ചേർന്ന ഒരു ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന, ഒരു സ്ഥാപനം. ആ സ്ഥാപനം പൂട്ടിക്കാൻ വേണ്ടി അടുത്തുള്ള 1-2 പള്ളികളിൽ വരെ ജുമാ നമസ്കാരത്തിന് ശേഷം ആ വ്യക്തിയുടെ ഹോട്ടലിൽ നിന്ന് അല്ലെങ്കിൽ കടയിൽ നിന്ന് ആരും ഒന്നും വാങ്ങരുതെന്ന് ആഹ്വാനം വരെ നൽകുക എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കും. അപ്പൊ ഞാൻ ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ സത്യം കൃത്യമായിട്ടും അന്വേഷിച്ചറിഞ്ഞപ്പോൾ അതിന്റെ ആ ഒരു വേദന കൊണ്ടാണ് ഞാൻ ഇവിടെ വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല, ഇത് പറയുമ്പോൾ ഇവിടെ കുരു പൊട്ടി ഒലിക്കുന്നവർ മാത്രമല്ല, ഇവിടെ 153A പ്രകാരം മതസ്പർദ്ധ പൊട്ടിയൊലിപ്പിച്ചു എന്നുള്ളതും അതല്ലെങ്കിൽ കലാപത്തിന് ആഹ്വാനം നൽകി എന്നുള്ളൊക്കെ വകുപ്പുകൾ ചേർത്ത് ഒരു പക്ഷേ എനിക്കെതിരെ കേസ് വരാനും സാധ്യതയുണ്ട്. പക്ഷേ ഇതിവിടെ പറയാതിരുന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു വളമയാവും എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് നേരിട്ട് പരിചയമുള്ള, എനിക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു സുഹൃത്തിനാണ് ഈ ഒരു വലിയ വേദനാജനകമായിട്ടുള്ള അവസ്ഥ വന്നത്. ഇന്ന് അദ്ദേഹം മറ്റൊരു ഹോട്ടലിൽ ഹെൽപ്പറായിട്ട് ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ഹോട്ടൽ ബേക്കറിയുള്ള സ്ഥാപനം പൂട്ടി. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരേ ഒരു കാര്യത്തിലുള്ളൂ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, ഏട്ടാ നിങ്ങൾ ഈ വർക്കിന് പോവാതിരിക്കുക, കാരണം നിങ്ങളുടെ അന്നമാണ് നിങ്ങൾക്ക് വലുത്, നിങ്ങൾക്ക് സേവ ചെയ്യാൻ വേറെ ഏതെങ്കിലും രീതിയിലേക്ക് നിങ്ങൾ മാറുക. ഈ സേവ ചെയ്യുമ്പോൾ നിങ്ങളുടെ വർക്ക് മുടങ്ങുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നിങ്ങളത് നിർത്തേണ്ടതുണ്ട്. കാരണം ഈ വർക്കിന് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ സംഘടനകളോ മറ്റൊട്ടേറെ സംഘടനകളൊന്നും നിങ്ങൾക്ക് അന്നത്തിന് വഴിമുട്ടുമ്പോൾ നിങ്ങളെ സഹായിച്ചോളണമെന്നില്ല. കാരണം അവർക്കൊക്കെ ഒരു ചവിട്ടുപടി മാത്രമാണ് നിങ്ങൾ എന്നുള്ളത് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു വർക്ക് നിർത്തി അദ്ദേഹത്തിന്റെ മാധവസേവ മാനവസേവ എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ രഹസ്യമായിട്ട് അദ്ദേഹം ചെയ്യുന്ന സേവനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് വർക്കുകൾ വരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു സഹോദരൻ ഒരു പ്ലാൻ എസ്റ്റിമേറ്റ് തുടങ്ങി ഒരു വീട് നിർമ്മിച്ച് താക്കോൽ കൈമാറുന്നത് വരെയുള്ള എല്ലാ ആക്ടിവിറ്റീസും ചെയ്യുന്ന അതിഗംഭീരമായിട്ടും ജീവിച്ചു പോന്നിരുന്ന ഓഫീസൊക്കെ ഇട്ട് നന്നായിട്ട് ജീവിച്ചു പോന്നിരുന്ന ഒരാൾ, അദ്ദേഹത്തിനും ഇതേപോലെ തന്നെ ജിഹാദികളുടെ ഈ പ്രചാരണം മൂലം വർക്ക് കിട്ടാണ്ടായി. ഇന്ന് അദ്ദേഹം എന്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള നമ്മുടെ ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ ബാറിൽ ഒഴിച്ചു കൊടുക്കുന്ന ജോലി ചെയ്യുക എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ, അത്തരത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത കാര്യങ്ങൾ തെളിവ് സഹിതം ജീവിതത്തിന് മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ തീക്ഷ്ണമായിട്ട് തന്നെ ഇത്തരത്തിൽ ഇവിടുത്തെ ഇസ്ലാമിക ജിഹാദികൾക്കെതിരെ പറയുന്നത്. എല്ലാ ജിഹാദികളും ഇത്തരത്തിൽ ഭീകരത കാണിക്കുന്നവരെല്ലാം മുസ്ലിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ നല്ല മുസ്ലിങ്ങളെന്ന് മേനി നടിച്ച് നടക്കുന്ന ആളുകൾ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടേത് മാത്രമാണ്. ഇതുകൊണ്ട് ഒരു ബേക്കറി അതല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു ഹോട്ടൽ തുടങ്ങാനുള്ള എല്ലാ സാധനങ്ങളും ഇന്ന് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അത് എങ്ങനെയെങ്കിലും വിറ്റുകൊടുക്കാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം എന്നെ ബന്ധപ്പെട്ടത്. അപ്പൊ തുടങ്ങാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. ഇതിൽ ആവശ്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. അല്ലാതെ എന്താ സംഭവിച്ചത്, അതാണോ ഇതാണോ എന്നൊന്നും ചോദിച്ചുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് ബന്ധപ്പെടാതിരിക്കുക. വാട്സപ്പ് മാത്രമേ ഈ നമ്പറിലുള്ളൂ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ട്
ശരിക്കും ഈ അപ്പി ബൈജുവിനെ കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ചിട്ട് കീഴ്വായി പോകുന്നത് വരെ ഇടിക്കണം ഇവനെ. കാരണം ഇവനെ അതിൽ കുറച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ഇതുപോലെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്ന ഈ നാട്ടിൽ മതങ്ങളെ തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി ഇതിന്റെ ഇടയിൽ നിന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ പരനാറിയ, ഇതിൽ കൂടുതൽ നമ്മൾ ഇനി എന്താണ് പറയേണ്ടത്? ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ, മുസ്ലിങ്ങൾ കട പൂട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അവന്റെ സാധനങ്ങൾ വിറ്റു കൊടുക്കാൻ വേണ്ടി ഇവൻ ഇതിനകത്ത് വന്നിരുന്നുണ്ട്. ഇവൻ ശുദ്ധ ഫ്രോഡാണ്, ശുദ്ധ തട്ടിപ്പാണ് ഈ നാറി. കാരണം മലപ്പുറം ജില്ലയെക്കുറിച്ച് അറിയാവുന്ന ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ ഇപ്പോഴും ഞാൻ അഭിമാനിക്കുന്നുണ്ട് ആ ഒരു കാര്യത്തിൽ. കാരണം മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ട് പറയാത്ത ഒരാളെപ്പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇവൻ എങ്ങനെ ഈ മലപ്പുറം ജില്ലയിൽ വന്ന് പെട്ടു എന്നുള്ളതാണ്. കാരണം ഒരു പക്ഷേ ചിലപ്പം ഇവന്റെ തന്ത ഏതെങ്കിലും മുസ്ലിം നാമധാരിയായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും. അമ്മയെ ഇട്ടിട്ട് പോയതിന്റെ ആ വിഷമം അല്ലെ ആ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയായിരിക്കും നിരന്തരം ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളെയും കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ വന്നിരുന്നുണ്ട് ഈ അസംബന്ധം പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ്, മെന്റൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ തിരിച്ചിറക്കി വിടും പോലീസുകാർ. എന്താണെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ രണ്ട് അടിയുടെ കുറവ് എനിക്ക് ഞാൻ കാണുന്നുണ്ട്. ആ നല്ല രണ്ടടി കിട്ടിക്കഴിഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നമേ ഞാൻ ഈ കാര്യത്തിൽ കാണുന്നുള്ളൂ. അപ്പം ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ടും മലപ്പുറം നിവാസികളെ കുറിച്ചിട്ടും നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.